Friends, good morning. ഇത് ഒരു കേരമീനാണ്. ഇതിനെ വെച്ച് നമുക്ക് ഇറച്ചി മസാലയിൽ കറി വെച്ചാലോ? അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് വരാം. ഞാൻ ഇവനെ അങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. ഞാനും വിചാരിക്കണ്ട വേറെ ആരും കട്ട് ചെയ്തതെന്ന്, ഞാൻ തന്നെ കട്ട് ചെയ്തതാണ്. ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് കറി വെക്കാം. അങ്ങനെ ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചു. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, വേപ്പില ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു, ഉള്ളി ഇതെല്ലാം ഇട്ട് കൊടുക്കണേ. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ഉള്ളിയൊക്കെ കൂടി അരിഞ്ഞതെല്ലാം കൂടി ഞാനിങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇവനെ ഒന്ന് നമുക്കൊന്നങ്ങോട്ടേക്ക് ബ്രൗൺ കളറാക്കി എടുക്കാം, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാത്തിനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. നമുക്കിനി ഇവനൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി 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 കൊടുത്ത് നല്ല ബ്രൗൺ കളറാവട്ടെ കേട്ടോ. ഇനി നേരിയ ബ്രൗൺ കളറായി കേട്ടോ. നമുക്കിതിലേക്ക് ഇടേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഇത് ബ്രൗൺ കളറാവും. ചില ആൾക്കാർ നേരത്തെ തന്നെ ഉപ്പൊക്കെ ഇട്ട് വെക്കും, അത് ഞാൻ ബ്രൗൺ കളറായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് വേണ്ടത് കുരുമുളകിൻ്റെ പൊടിയാണ്. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ തക്കാളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അങ്ങോട്ട് ഇളക്കട്ടെ. ലേശം കാശ്മീരി മുളക് പൊടിയാണ് ഇടണം കേട്ടോ. മറ്റേ മുളക് പൊടി ഇടരുത്, അത് ഭയങ്കര എരിയായിരിക്കും. കാശ്മീരി മുളക് പൊടി ഇട്ടിളക്കണം. പിന്നെ ഇത് മീനായത് കൊണ്ട് നമ്മൊരിത്തിരി പുളിവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് പുളിവെള്ളമാണേ.
അയ്യോ, നമ്മുടെ മസാല ഇവിടെ കിടന്ന് ഇങ്ങനെ തിളക്കുകയാണ്. അപ്പം നമ്മൾ മുറിച്ച് വെച്ച മീൻ കഴുകിയത് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇത് കേരമീനാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ഇതുണ്ടാക്കും. എന്താണെന്ന് ചെറിയ കട്ട്ലേറ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കട്ട്ലേറ്റ്. അപ്പം നമ്മളിങ്ങനെ ഇതിനിങ്ങനെ ഉണ്ടാക്കി ഇട്ട് കൊടുക്കണതാണ്. ഇങ്ങനെ കൊടുത്ത് ഇത് ഒന്ന് വേകണ്ടേ. നമുക്കിനി ഇതിനെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇനി ഇതിനൊന്ന് തിളപ്പിക്കണം. ഇനി വേകണ്ടേ. നമുക്കപ്പോൾ ഇതിനൊന്ന് തിളപ്പിച്ചിട്ട് കാണാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. തിളക്കട്ടെ വേ. ഒരു രക്ഷയുമില്ല. ഞാൻ ടേസ്റ്റ് ചെയ്ത് സംഗതി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. നമ്മൾ കേരക്കറി വെച്ചിട്ട് വറുത്തരച്ച് കറി വെക്കും. കേരക്കറി വെച്ച് കേര വെച്ച് നമ്മൾ പല ഐറ്റംസ് ഉണ്ടാക്കും. ഇത് നമ്മൾ വെച്ചിരിക്കുന്നത് ഇറച്ചി മസാലയിലാണ്. ആകെ പുളി മാത്രമേ ഇച്ചിരി നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അടിപൊളി കറിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു.